എംഐ അസോസിയേഷന്റെ കീഴിൽ സിവിൽ സർവീസ് കോഴ്സിന് തുടക്കം കുറിക്കുന്നു. ശനിയാഴ്ച നജീബ് കാന്തപുരം എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
പൊന്നാനിയുടെ തീരദേശ മേഖലയിൽ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ എംഐ അസോസിയേഷൻ സിവിൽ സർവീസ് രംഗത്തേക്ക് കാലെടുത്തു വെക്കുകയാണ്. പെരിന്തൽമണ്ണ ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രവുമായി സഹകരിച്ചാണ് പൊന്നാനിയിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്കായി സിവിൽ സർവീസ് പരിശീലനത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. LP, UP, high school, higher secondary, teachers training, Arabic college മേഖലയിൽ ശ്രദ്ധേയമായ കാൽവെപ്പ് നടത്തിയ എംഐ അസോസിയേഷന്റെ പുതിയ സംരംഭമാണിത്. വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ ആശയങ്ങൾ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച സ്റ്റെപ്സ് വിഷൻ 2030-ന്റെ ഭാഗമായാണ് സിവിൽ സർവീസ് പരിശീലനം ആരംഭിച്ചിരിക്കുന്നത്. പൊന്നാനി എംഎ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേകം സജ്ജമാക്കിയ പരിശീലന കേന്ദ്രത്തിൽ നടന്നുവരുന്ന സിവിൽ സർവീസ് പരിശീലനത്തിന്റെ ലോഞ്ചിംഗ് ശനിയാഴ്ച കാലത്ത് നജീബ് കാന്തപുരം എംഎൽഎ നിർവഹിക്കും. ഏഴാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്കായി ഐഎഎസ് ജൂനിയർ കോഴ്സും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സുമാണ് നൽകുന്നത്. 80 മണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസുകളാണ് നൽകുക. മികച്ച ഫാക്കൽറ്റികളാണ് ഇതിനുള്ളത്. എംഎ ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച സ്റ്റുഡന്റ് പോലീസ് കാഡറ്റ് യൂണിറ്റിന്റെ ലോഞ്ചിംഗ് പി നന്ദകുമാർ എംഎൽഎ നിർവഹിക്കും. പാഠ്യ പാഠ്യേതര രംഗത്ത് മികവ് തെളിയിച്ചവർക്കുള്ള ഉപഹാരങ്ങൾ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം വിതരണം ചെയ്യും.
മഊനത്തുൽ ഇസ്ലാം സഭയുടെ നേതൃത്വത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാഡമിക് നിലവാരം ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള ചില കൃത്യമായ ഇടപെടലുകൾ മാനേജ്മെൻറ്റിൻ്റെയും അധ്യാപക സമൂഹത്തിൻ്റെയും രക്ഷിതാക്കളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി പ്ലാൻ ചെയ്യുകയുണ്ടായി. സ്റ്റെപ്സ് വിഷൻ 2030 എന്ന പേരിൽ കുറച്ചുകൂടി പ്രവിശാലമായ അർത്ഥത്തിൽ ദീർഘദൂര കാഴ്ചപ്പാടോടുകൂടെ പൊന്നാനി പോലെയുള്ള ഒരു മേഖലയിൽ നിന്ന് പുതിയ വിദ്യാഭ്യാസ മേഖലയിലേക്ക് കടന്നു വരുന്ന ചെറുപ്പത്തെ അഡ്രസ്സ് ചെയ്യാനും അവരിലുള്ള കപ്പാസിറ്റി പരമാവധി പുറത്തു കൊണ്ടുവരാൻ കഴിയുന്ന രീതിയിൽ ഒരു വിപുലമായ വിദ്യാഭ്യാസ പദ്ധതി തന്നെയാണ് സ്റ്റെപ്സിൻ്റെ പേരിൽ ആരംഭിച്ചത്. അക്കാദമിക നിലവാരം ഉയർത്തുക എന്നുള്ളത് പ്രമുഖ ലക്ഷ്യമായി എടുക്കുക വഴി വലിയ നേട്ടങ്ങൾ എത്തിപ്പിടിക്കാൻ കഴിയും എന്നുള്ളൊരു വലിയ പ്രതീക്ഷയോടുകൂടെയാണ് ഇത്തരം സംരംഭങ്ങൾക്ക് തുടക്കം കുറിക്കുന്നത്. പെരിന്തൽമണ്ണയിലെ ക്രിയ ഹൈദരലി ശിഹാബ് തങ്ങൾ സിവിൽ സർവീസ് അക്കാദമിയുമായി സഹകരിച്ചുകൊണ്ട് ക്രിയയുടെ ഒരു സാറ്റലൈറ്റ് സെൻറ്റർ എന്നുള്ള രീതിയിൽ തന്നെ പൊന്നാനിയിൽ ഒരു സിവിൽ സർവീസ് അക്കാഡമിക്ക് തുടക്കം കുറിക്കുകയാണ്. ഏഴാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെയുള്ള കുട്ടികളിൽ നിന്ന് ആവശ്യമായിട്ടുള്ള ടാലൻറ്റ് ടെസ്റ്റ് നടത്തി ഈ താലൂക്കിലെ വിവിധങ്ങളായ സ്കൂളുകൾക്ക് അതിൽ പങ്കെടുക്കാനുള്ള അവസരം നൽകി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ള, സ്കോർ ചെയ്തിട്ടുള്ള കുട്ടികളിൽ നിന്ന് അവരോടും അവരുടെ രക്ഷിതാക്കളെയും ഉൾപ്പെടുത്തി ഓറിയന്റേഷൻ നടത്തി 60 കുട്ടികളെ തിരഞ്ഞെടുത്ത് അവർക്ക് IAS junior എന്ന ഒരു കോഴ്സും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്ക് പ്രത്യേകമായി ഈ നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് ഒരു IAS foundation കോഴ്സും ആരംഭിച്ചിരിക്കുകയാണ്. 60 വീതം കുട്ടികളുള്ള ബാച്ചുകളായിട്ടാണ് ആദ്യഘട്ടത്തിൽ നമ്മളിത് ആരംഭിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ എംഐ അസോസിയേഷൻ general secretary A M Abdussamad, V K M Shafi, M P Nisar, Nabeel Thekkarakath, V P Abdul Manaf തുടങ്ങിയവർ സംബന്ധിച്ചു.
Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.